إن الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أما بعد، فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയെ സൂക്ഷിച്ച് അള്ളാഹുവിൻ്റെ നിയമനിർദ്ദേശങ്ങൾ അനുസരിച്ച് തഖ്വയോടുകൂടെ ജീവിക്കണമെന്ന് വളരെ ഗൗരവത്തോടു കൂടെ വസിയ്യത്ത് ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഏത് സാഹചര്യത്തിലും അള്ളാഹുവിൻ്റെ നിയമങ്ങൾക്ക് വിധേയരായി ജീവിക്കാൻ നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മൾ സംസാരിക്കുന്ന ഓരോ വാക്കുകളും അളന്നു മുറിച്ച് അത് ശരിയാണോ എന്നുറപ്പുവരുത്തി സംസാരിക്കാൻ സത്യവിശ്വാസികൾ എന്ന നിലയിൽ നമുക്ക് ബാധ്യതയുണ്ട്. നമ്മൾ കരുതുന്നുണ്ടോ നമ്മൾ സംസാരിക്കുന്ന വാക്കുകൾ, നമ്മൾ സംസാരിക്കുന്ന വാചകങ്ങൾ അത് പറയുന്ന ആ സമയത്തേക്ക് മാത്രമുള്ളതാണ് എന്ന് നമ്മൾ കരുതുന്നുണ്ടോ? അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, മാ യൽഫിദു മിൻ ഖൗലിൻ ഇല്ലാ ലദൈഹി റഖീബുൻ അതീദ്. എന്തൊരു വാക്ക് പറയുന്നുണ്ടോ, മിൻ ഖൗൽ, ഏതൊരു വാക്ക് പറഞ്ഞാലും അള്ളാഹുവിൻ്റെ സന്നദ്ധ നിരീക്ഷകരായ മലക്കുകൾ അത് രേഖപ്പെടുത്തും. അള്ളാഹു സുബ്ഹാനഹു വ തആല വീണ്ടും പറഞ്ഞു, അം യഹ്സബൂൻ, അം യഹ്സബൂൻ, അവർ കരുതുന്നുണ്ടോ, അന്നാ ലാ നസ്മഉ സിർറഹും വനജ്വാഹും, അവരുടെ ഗൂഢാലോചനകളും അവരുടെ രഹസ്യങ്ങളും നാം കേൾക്കുന്നില്ല എന്നവർ കരുതുന്നുണ്ടോ? ബല വറുസുലുനാ ലദൈഹിം യക്തുബൂൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയണ, അതെ, നമ്മുടെ ദൂതന്മാരായ മലക്കുകൾ അവരുടെ അടുക്കൽ അത് രേഖപ്പെടുത്തുന്നുണ്ട്. നമ്മൾ സംസാരിക്കുന്ന ഓരോ വാക്കുകളും, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ കൽപ്പന പ്രകാരം അള്ളാഹു ഏൽപ്പിച്ച ദൂതന്മാരായ മലക്കുകൾ രേഖപ്പെടുത്തുന്നുണ്ട് എന്ന് വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് അറിയിച്ചു തരികയാണ്. നമ്മുടെ നാവിനെ നമ്മൾ സൂക്ഷിക്കണം.
നമ്മുടെ സംസാരത്തെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. നോക്കൂ, ഒരു ഹദീസ് നോക്കൂ. മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്ന ഹദീസാണ്. ഇമാം അഹ്മദ് രേഖപ്പെടുത്തിയ, ഇമാം ബുഖാരി അദ്ദേഹത്തിന്റെ അൽ അദബുൽ മുഫ്രദിൽ രേഖപ്പെടുത്തിയ ഹദീസാണ്. ഖീല ലിന്നബി സല്ലല്ലാഹു അലൈഹി വസല്ലം യാ റസൂലല്ലാഹ് ഇന്ന ഫുലാന തഖൂമു الليل വതസൂമു النهار വതസദ്ദഖ് വതുഅ്ദി ജീറാനഹാ ബിലിസാനിഹാ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ ഒരു സ്ത്രീയെക്കുറിച്ച് പറയപ്പെട്ടു. ആ സ്ത്രീ രാത്രി നമസ്കരിക്കുന്ന സ്ത്രീയാണ്, പകലിൽ നോമ്പ് നോൽക്കുന്ന സ്ത്രീയാണ്, അള്ളാഹുവിന്റെ മാർഗത്തിൽ സ്വദഖ കൊടുക്കുന്ന സ്ത്രീയാണ്. എന്നാൽ വതുഅ്സി ജീറാനഹാ ബിലിസാനിഹാ, നാവുകൊണ്ട് തന്റെ അയൽവാസികളെ പ്രയാസപ്പെടുത്തുന്ന സ്ത്രീയാണ്. അങ്ങനെ ഒരു സ്ത്രീയെക്കുറിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ പറയപ്പെട്ടപ്പോ ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ലാ ഖൈറ ഫീഹാ, ലാ ഖൈറ ഫീഹാ, അവളിൽ ഖൈറില്ല. ഹിയ മിൻ അഹ്ലിൻ നാർ, അവർ നരകത്തിന്റെ അവകാശികളിൽ പെട്ടവളാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞെങ്കിൽ, എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ നാവിനെ വളരെ കരുതലോടുകൂടെ ഉപയോഗിക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. നാവുകൊണ്ട് സംഭവിക്കുന്ന തിന്മകളിൽ ഏറെ പ്രധാനപ്പെട്ടൊരു തിന്മയാണ് ഗീബത്ത് എന്ന് പറയുന്നത്. ഗീബത്ത് എന്ന വാക്ക് നമ്മൾ ധാരാളം കേട്ടിട്ടുണ്ടാകും. ഗീബത്തിന്റെ ഗൗരവത്തെക്കുറിച്ച്, ഗീബത്ത് പറയാൻ പാടില്ല എന്നതിനെക്കുറിച്ച്, അതിന്റെ ശിക്ഷകളെക്കുറിച്ചെല്ലാം ധാരാളമായി നമ്മൾ കേട്ടിട്ടുണ്ടാകും. എന്താണ് ഗീബത്ത് എന്ന് പറഞ്ഞാൽ? മഹാന്മാരായ സ്വഹാബത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ വന്നുകൊണ്ട് ചോദിച്ചു, യാ റസൂലല്ലാഹ് മൽ ഗീബ, അള്ളാഹുവിന്റെ റസൂലെ എന്താണ് ഗീബത്ത്, എന്താണ് ഗീബത്ത് റസൂലെ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ വന്ന് സ്വഹാബത്ത് ചോദിച്ചു. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ ശ്രദ്ധിക്കണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ദിക്റുക അഖാക ബിമാ യക്റഹ്, നീ നിന്റെ സഹോദരനെ കുറിച്ച് അവൻ ഇഷ്ടമില്ലാത്ത കാര്യം പറയലാണ്. നീ നിന്റെ സഹോദരനെ കുറിച്ച് അവന് ഇഷ്ടമില്ലാത്ത കാര്യം പറയലാണ്. ഖീല, അള്ളാഹുവിന്റെ റസൂലിനോട് ചോദിക്കപ്പെട്ടു, അഫറഅയ്ത ഇൻ കാന ഫീ അഖി മാ അഖൂൽ, അള്ളാഹുവിന്റെ റസൂലെ, ഞാൻ പറയുന്ന കാര്യം എന്റെ ആ സഹോദരനിൽ, ഞാൻ ആരെക്കുറിച്ചാണോ പറയുന്നത് അവനിൽ ഉള്ള കാര്യമാണെങ്കിലോ? സ്വഹാബത്തിന്റെ സംശയമാണ്. അള്ളാഹുവിന്റെ റസൂലെ, ഞാൻ പറഞ്ഞ കാര്യം അവനിലുള്ള കാര്യമാണെങ്കിലോ അത് പറയൽ ഗീബത്താണ് റസൂലെ എന്ന് ചോദിച്ചപ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഇൻ ഫീഹി മാ തഖൂലു ഫഖദ് ഇഗ്തബ്ത, നീ പറയുന്ന കാര്യം അവനിലുള്ളതാണെങ്കിൽ അത് തന്നെയാണ് ഗീബത്ത്, അത് തന്നെയാണ് ഗീബത്ത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പലപ്പോഴും പലരെക്കുറിച്ചും പലതും പറഞ്ഞിട്ട് നമ്മൾ പറയുന്ന ന്യായമാണ്, ഞാൻ ഉള്ളതല്ലേ പറഞ്ഞത്, ഞാൻ ഇല്ലാത്തതൊന്നുമല്ലല്ലോ പറഞ്ഞത്, ഉള്ള കാര്യമല്ലേ പറഞ്ഞത് എന്ന് നമ്മൾ ന്യായം പറയാറുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു, ഉള്ളത് പറയലാണ് ഗീബത്ത്, ഉള്ളത് പറയലാണ് ഗീബത്ത്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വൻ പാപങ്ങളുടെ കൂട്ടത്തിലാണ്, വൻ പാപങ്ങളുടെ കൂട്ടത്തിലാണ് മഹാന്മാരായ ഉലമാ ഹദീസിന്റെ വെളിച്ചത്തിൽ, അള്ളാഹുവിന്റെ ഖുർആനിന്റെ ആയത്തുകളുടെ വെളിച്ചത്തിൽ ഗീബത്തിനെ എണ്ണിയിട്ടുള്ളത്. ഇമാം ഖുർത്തുബി റഹിമഹുള്ള പറയുന്നു, ലാ ഖിലാഫ, അഭിപ്രായ വ്യത്യാസമില്ലാത്ത കാര്യമാണ്. ലാ ഖിലാഫ, അഭിപ്രായ വ്യത്യാസമില്ലാത്ത കാര്യമാണ്. അന്നൽ ഗീബത മിനൽ കബായിർ, ഗീബത്ത് പറയൽ, ഈ പറയപ്പെട്ട ഗീബത്തുണ്ടല്ലോ, ആ ഗീബത്ത് അത് പറയൽ മിനൽ കബായിർ, വൻ പാപങ്ങളിൽപ്പെട്ട കാര്യമാണ് എന്ന വിഷയത്തിൽ അഭിപ്രായ വ്യത്യാസമില്ല എന്ന് ഇമാം ഖുർത്തുബി റഹിമഹുള്ള പറഞ്ഞതായി കാണാൻ സാധിക്കും. പലപ്പോഴും മദ്യപിക്കാത്ത, വ്യഭിചരിക്കാത്ത, പല വൻപാപങ്ങളും ചെയ്യാത്ത ആളുകൾ പോലും പെട്ടുപോകുന്ന ഗുരുതരമായ പാപമാണ് ഗീബത്ത് പറയൽ. ശൈഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ റഹിമഹുള്ള ആ രൂപത്തിൽ പറഞ്ഞതായി കാണാൻ സാധിക്കും. അല്ലാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിലൂടെ പറഞ്ഞു, വലാ യഗ്തബ് ബഅദുക്കും ബഅദാ, വലാ യഗ്തബ് ബഅദുക്കും ബഅദാ, നിങ്ങൾ പരസ്പരം ഗീബത്ത് പറയാൻ പാടില്ല. എന്നിട്ട് അല്ലാഹു ചോദിക്കുന്നുണ്ട്, അയുഹിബ്ബു അഹദുക്കും അൻ യഅകുല ലഹ്മ അഖീഹി മൈത, മരിച്ചു കിടക്കുന്ന നിന്റെ സഹോദരന്റെ പച്ചമാംസം ഭക്ഷിക്കാൻ നിങ്ങൾ ഇഷ്ടപ്പെടുന്നുണ്ടോ? ഫകരിഹ്തുമോ, നിങ്ങൾ അതിനെ വെറുക്കും. അതുകൊണ്ട് വത്തഖുല്ലാ, വത്തഖുല്ലാ, അള്ളാഹുവിനെ നിങ്ങൾ സൂക്ഷിക്കണമെന്നും അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിലൂടെ നേരിട്ട് നിരോധിച്ച കാര്യമാണ്, നേരിട്ട് നമ്മളോട് പറയരുത് എന്ന് പറഞ്ഞ കാര്യമാണ് ഗീബത്ത്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമുക്ക് ശ്രദ്ധ വേണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, യാ മഅ്ശറ മൻ ആമന ബിലിസാനി വലം യദ്ഖുലിൽ ഈമാനു ഖൽബഹ, നാവ് കൊണ്ട് മാത്രം വിശ്വസിച്ചവരെ, അള്ളാഹുവിന്റെ റസൂലിന്റെ സംബോധന നോക്കൂ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നാവ് കൊണ്ട് മാത്രം വിശ്വസിക്കുകയും ഈമാൻ ഉള്ളിലേക്ക് പ്രവേശിക്കാതിരിക്കുകയും ചെയ്തവരെ അള്ളാഹുവിന്റെ റസൂൽ വിളിക്കാണ്. അള്ളാഹുവിന്റെ റസൂൽ ആ രൂപത്തിൽ സംബോധന ചെയ്തുകൊണ്ട് പറയാണ്, ലാ തഗ്താബുൽ മുസ്ലിമീൻ, ലാ തഗ്താബുൽ മുസ്ലിമീൻ, നിങ്ങൾ മുസ്ലിമീങ്ങളെ കുറിച്ചോ അവർക്കിഷ്ടമില്ലാത്ത കാര്യം പറയരുത്. വലാ തത്തബിഉ ഔറാത്തിഹിം, അവരുടെ ന്യൂനതകൾക്ക് പിന്നാലെ നിങ്ങൾ പോകരുത്, അവരുടെ ന്യൂനതകളെ ചികന്നുകൊണ്ട് നിങ്ങൾ നടക്കരുത്. അങ്ങനെ ഫഇന്നഹു മനിത്തബഅ ഔറാത്തിഹിം യത്തബിഉല്ലാഹു ഔറതഹ. ആരെങ്കിലും മുസ്ലിമായ സഹോദരങ്ങളുടെ ന്യൂനതകൾക്ക് പിന്നാലെ പോയാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ ന്യൂനതയെ പിന്തുടരും. എന്നിട്ട് റസൂൽ പറഞ്ഞു സല്ലല്ലാഹു അലൈഹി വസല്ലം, വമൻ യത്തബിഇല്ലാഹു ഔറതഹ യഫ്ളഹുഹു ഫീ ബൈതിഹി. ആരെങ്കിലും അല്ലാഹു സുബ്ഹാനഹു വ തആല അതുപോലെ ചെയ്യാൻ അല്ലാഹു തീരുമാനിച്ചാൽ അവനവന്റെ വീട്ടിലാണെങ്കിലും അല്ലാഹു സുബ്ഹാനഹു വ തആല അവനെ അങ്ങ് വഷളാക്കി കളയുമെന്നും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയാണ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ അടുക്കൽ ഗുരുതരമായ പാപമാണ് ഗീബത്ത്. നാളെ പരലോകത്ത് അള്ളാഹുവിന്റെ വലിയ ശിക്ഷകൾക്ക് പാത്രമാകാൻ കാരണമാകുന്ന ഗുരുതരമായ പാപമാണ് ഗീബത്ത്. ഈ ദുനിയാവിൽ തന്നെ നിന്ദ്യത വരുത്തിവെക്കുന്ന ഗുരുതരമായ പാപമാണ് ഗീബത്ത്. നമ്മൾ ചെയ്ത അമലുകൾ മറ്റുള്ളവർക്ക് വീതിക്കപ്പെടാൻ കാരണമാകുന്ന, നാളെ പരലോകത്ത് ചെല്ലുമ്പോൾ നമ്മൾ പാപ്പരായി മാറുന്ന രൂപത്തിൽ വലിയ പ്രശ്നങ്ങൾ വരുത്തിവെക്കുന്ന ഗുരുതരമായ പാപമാണ് ഗീബത്ത്. അൽഹംദുലില്ലാഹി അല്ലദീ നസറ അബ്ദഹ വഅയ്യദ ജുന്ദ വസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ ബഅദഹ വഅലാ ആലിഹി വസഹ്ബിഹി അൽമുഫീന അഹ്ദഹ. മഹാനായ അനസ് റളിയല്ലാഹു അൻഹു ഒരു സംഭവം നമുക്ക് വിവരിച്ചു തരുന്നുണ്ട്. അദ്ദേഹം പറഞ്ഞു, കാനത്ത് അറബു യഖ്ദുമു ബഅദഹും ബഅദ ഫിൽ അസ്ഫാർ. അറബികളുടെ പതിവായിരുന്നു യാത്രയിൽ പരസ്പരം ഖിദ്മത്ത് ചെയ്യുക എന്നുള്ളത്. യാത്ര പോകുന്ന സമയത്ത് ഖാദിമായി മറ്റുള്ളവർക്ക് സേവനം ചെയ്യുന്ന ഉത്തരവാദിത്വം ഏറ്റെടുക്കുക എന്നത് അറബികളുടെ പതിവിൽപ്പെട്ട കാര്യമായിരുന്നു. വകാന മഅ അബീ ബക്കർ വഉമർ റജുലുൻ യഖ്ദമുഹുമാ. അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനും അതുപോലെ തന്നെ ഉമർ റളിയല്ലാഹു അൻഹുവിനും സേവനം ചെയ്യാൻ ഒരാൾ യാത്രയിൽ അവരുടെ കൂടെയുണ്ടായിരുന്നു. ഫനാമ, അങ്ങനെ ആ ഖാദിമായി വന്ന ആൾ ഉറങ്ങിപ്പോയി. വസ്തൈഖദ വലം യുഹയ്യി തുആമ. അബൂബക്കർ റളിയല്ലാഹു അൻഹുവും ഉമർ റളിയല്ലാഹു അൻഹുവും ഉണർന്ന സമയത്ത് ഉണർന്നു നോക്കുമ്പോൾ ഈ വ്യക്തി ഉറങ്ങുന്നതാണ് കാണുന്നത്, ഇവർക്കുള്ള ഭക്ഷണം തയ്യാറാക്കിയിട്ടില്ല. അങ്ങനെ അവർ പരസ്പരം പറഞ്ഞു, ഇന്ന ഹാദാ ലനഊം. ആ വ്യക്തിയെക്കുറിച്ച്, ഖാദിമായ ഇവർക്ക് സേവനം ചെയ്യാൻ വന്ന ഉറങ്ങുന്ന ആ വ്യക്തിയെക്കുറിച്ച് പറഞ്ഞു, ഇന്ന ഹാദാ ലനഊം, ഈ വ്യക്തി വല്ലാത്ത ഉറക്കക്കാരനാണ്, നന്നായി ഉറങ്ങുന്ന ആളാണ് എന്ന രൂപത്തിൽ മഹാനായ അബൂബക്കർ റളിയല്ലാഹു അൻഹുവും ഉമർ റളിയല്ലാഹു അൻഹുവും തമ്മിൽ സംസാരിച്ചു.
അങ്ങനെ ആ ഉറങ്ങുന്ന ഖാദിമിനെ ഉണർത്തി, രണ്ടുപേരും കൂടെ ഉണർത്തിയിട്ട് പറഞ്ഞു, താങ്കൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കലേക്ക് പോകണം. എന്നിട്ട് അള്ളാഹുവിൻ്റെ റസൂലിനോട് സലാം പറഞ്ഞിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഞങ്ങൾക്ക് കറിയില്ല, കറി തരണം എന്ന രൂപത്തിൽ അള്ളാഹുവിൻ്റെ റസൂലിനോട് ചെന്ന് പറയണമെന്ന് അബൂബക്കർ റളിയല്ലാഹു അൻഹുവും ഉമർ റളിയല്ലാഹു അൻഹുവും ഈ വ്യക്തിയെ പറഞ്ഞേൽപ്പിച്ചു. അങ്ങനെ ആ വ്യക്തി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ പോയി സലാം പറഞ്ഞു, ഈ ആവശ്യം ഉന്നയിച്ചു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അബൂബക്കർ റളിയല്ലാഹു അൻഹുവും ഉമർ റളിയല്ലാഹു അൻഹുവും ഈ വ്യക്തിയെക്കുറിച്ച് നഊം, നല്ല ഉറക്കക്കാരനാണ് എന്ന് പറഞ്ഞ വിവരം കിട്ടിയിരുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ വ്യക്തിയോട് പറഞ്ഞു, അഖ്ബിർഹുമാ അന്നഹുമാ ഖദ് ഇഖ്തദമ, അബൂബക്കറിനോടും ഉമറിനോടും നീ പറഞ്ഞുകൊള്ളുക, അവർ രണ്ടുപേരും നല്ല കറിയും കൂട്ടി ഭക്ഷണം കഴിച്ചിട്ടുണ്ട് എന്ന് തിരിച്ചുപോയി പറഞ്ഞുകൊള്ളുക എന്ന് ഈ വ്യക്തിയോട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു. ആ വ്യക്തി ആ കാര്യം പോയിട്ട് അവിടെ പറഞ്ഞു. ഫഫസിഅ, ഇത് കേട്ടപ്പോ അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനും ഉമർ റളിയല്ലാഹു അൻഹുവിനും പേടിയായി, അവർ ആകെ പരിഭ്രമിച്ചു പോയി. നേരെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കലേക്ക് വന്നുകൊണ്ട് പറഞ്ഞു, അള്ളാഹുവിന്റെ റസൂൽ അങ്ങ് എന്തുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്? ഞങ്ങൾ കറിയൊന്നും കൂട്ടി ഭക്ഷണം കഴിച്ചിട്ടില്ലല്ലോ, എന്നിട്ടും അള്ളാഹുവിന്റെ റസൂലെ എന്തുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത് എന്ന് ചോദിച്ചപ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് ഗൗരവത്തിൽ പറഞ്ഞു, ബിഅക്ലികുമാ ലഹ്മ അഖീകുമാ, നിങ്ങൾ നിങ്ങളുടെ സഹോദരന്റെ മാംസം ഭക്ഷിച്ചുകൊണ്ടാണ് നിങ്ങൾ നിങ്ങളുടെ സഹോദരന്റെ മാംസം ഭക്ഷിച്ചിരിക്കുന്നു. ഇന്നി ലഅറാ ലഹ്മഹു ബൈന സനായാകുമാ, നിങ്ങൾ രണ്ടുപേരുടെയും മുൻപല്ലുകളിൽ ആ വ്യക്തിയുടെ മാംസം ഞാൻ കാണുന്നുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അബൂബക്കറിനോടും ഉമറിനോടും പറയാണ്, നിങ്ങൾ നല്ല കറിയും കൂട്ടി ഭക്ഷണം കഴിച്ചിട്ടുണ്ട്, ആ നിങ്ങളുടെ ആ സഹോദരന്റെ പച്ചമാംസം തിന്നുകൊണ്ടാണ് നിങ്ങളത് ചെയ്തത്. ആ മാംസം നിങ്ങളുടെ പല്ലുകൾക്കിടയിൽ ഞാൻ കാണുന്നുണ്ട്. ഫഖാല, ആ സമയത്ത് ഉമർ റളിയല്ലാഹു അൻഹുവും അബൂബക്കർ റളിയല്ലാഹു അൻഹുവും അവരുടെ തെറ്റു മനസ്സിലാക്കിക്കൊണ്ട് പറഞ്ഞു, യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ റസൂലേ, ഫസ്തഗ്ഫിർ ലനാ, ഫസ്തഗ്ഫിർ ലനാ, ഞങ്ങൾക്ക് വേണ്ടി അല്ലാഹു സുബ്ഹാനഹു വ തആലയോട് പാപമോചനം തേടണം. അല്ലാഹുവിന്റെ റസൂലേ, ഞങ്ങൾക്ക് വേണ്ടി അല്ലാഹുവിനോട് പാപമോചനം തേടണം. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഹുവ ഫൽയസ്തഗ്ഫിർ ലക്കുമാ, ഞാനല്ലത് ചെയ്യേണ്ടത്, ഈ വ്യക്തി നിങ്ങൾക്ക് വേണ്ടി അള്ളാഹുവിനോട് പാപമോചനം തേടട്ടെ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു. ഈ ഹദീസ് നമുക്ക് പഠിപ്പിക്കുന്ന ഒരുപാട് പാഠങ്ങളുണ്ട്. ഈ ഹദീസ് നമുക്ക് പഠിപ്പിക്കുന്ന ഒരുപാട് പാഠങ്ങളുണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ. ഒന്നാമത്തേത്, അബൂബക്കർ റളിയല്ലാഹു അൻഹു ആരാണ്? അള്ളാഹുവിന്റെ റസൂലിനെ സമ്പത്ത് കൊണ്ടും അള്ളാഹുവിന്റെ റസൂലിനെ ഖുവ്വത്ത് കൊണ്ടും ശക്തി കൊണ്ടുമൊക്കെ സഹായിച്ച മഹാവ്യക്തിത്വമാണ് മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന്റെ ഇസ്ലാം സ്വീകരണത്തിന് ശേഷം അള്ളാഹുവിന്റെ ദീനിന് വന്ന സഹായങ്ങൾ, അള്ളാഹുവിന്റെ ദീനിന് വന്ന ഖുവ്വത്തോ ചരിത്രത്തിൽ നിന്ന് പഠിച്ചവരാണ് നമ്മൾ. ഈ രണ്ട് വ്യക്തികൾക്കും തെറ്റ് സംഭവിച്ചപ്പോഴും അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ വലിയ ആളുകളല്ലേ, ഇവരെ പിണക്കാൻ പറ്റോ, ഇവരോട് തിരുത്തി കൊടുക്കാൻ പറ്റോ എന്ന് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചിന്തിച്ചില്ല. എന്ന് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചിന്തിച്ചില്ല. ശക്തമായ ഭാഷയിൽ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇവരുടെ തെറ്റ് തിരുത്തി കൊടുക്കാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. രണ്ടാമത്തെ പാഠം എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഉറങ്ങുന്ന വ്യക്തിയെക്കുറിച്ചാണ്. ഉത്തരവാദിത്വം മറന്നു ഉറങ്ങുന്ന വ്യക്തിയെക്കുറിച്ചാണ് മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവും ഉമർ റളിയല്ലാഹു അൻഹുവും പറഞ്ഞത് ഇത് നല്ല ഉറക്കക്കാരനാണെന്ന്. യാഥാർത്ഥ്യല്ലേ പറഞ്ഞത്, കളവല്ല പറഞ്ഞത്, യാഥാർത്ഥ്യമാണ് പറഞ്ഞത്. പക്ഷേ അള്ളാഹുവിന്റെ ദീൻ നമുക്കത് അനുവദിക്കുന്നില്ല. അള്ളാഹുവിന്റെ ദീൻ നമുക്കത് അനുവദിക്കുന്നില്ല. ഒരാളുടെ അസാന്നിധ്യത്തിൽ വെച്ചോ ആ വ്യക്തിക്ക് ഇഷ്ടമില്ലാത്തൊരു കാര്യം പറയാൻ, അത് യാഥാർത്ഥ്യമാണെങ്കിലും അള്ളാഹുവിന്റെ ദീൻ നമുക്ക് അനുവാദം നൽകുന്നില്ല. സത്യമാണ് പറഞ്ഞതെങ്കിലും യാഥാർത്ഥ്യമാണ് പറഞ്ഞതെങ്കിലും ഉത്തരവാദിത്വത്തിൽ വീഴ്ച വരുത്തിയ വ്യക്തിയെക്കുറിച്ചാണ് പറഞ്ഞതെങ്കിലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ശക്തമായ ഭാഷയിൽ വിലക്കുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വിലക്കുന്നു, ഈ വ്യക്തി നിങ്ങൾക്ക് വേണ്ടി പൊറുക്കലിനെ തേടേണ്ടതുണ്ട് എന്നും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു. ഗൗരവം നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. മൂന്നാമത്തെ പാഠം എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അബൂബക്കർ റളിയല്ലാഹു അൻഹുവിലും ഉമർ റളിയല്ലാഹു അൻഹുവിലും രണ്ടിൽ ഒരാളാണല്ലോ. എന്തായിരുന്നാലും സ്വാഭാവികമായി ഈ വ്യക്തി ഉറങ്ങുന്ന ആളാണ് എന്ന് പറഞ്ഞിട്ടുണ്ടാവാം. അവർ പരസ്പരം അത് കേട്ടുനിന്നു. അതിലൊരാൾ കേട്ടുനിന്നു എന്നൊരു കുറ്റമാണ് ചെയ്തത്. അതുകൊണ്ട് തന്നെ ഉലമാക്കൾ പറയുന്നത് കാണാൻ സാധിക്കും, ഗീബത്ത് പറഞ്ഞാൽ അത് കേട്ടു നിൽക്കലും വലിയ പാപമാണ്. ഗീബത്ത് രണ്ടാളും പറഞ്ഞിട്ടില്ല, ഒരാൾ കേൾക്കുകയാണ് ചെയ്തത്. എന്നാൽ മറ്റൊരാളെക്കുറിച്ച് ആക്ഷേപിച്ച് സംസാരിക്കുന്നത്, മറ്റൊരാൾക്ക് ഇഷ്ടമില്ലാത്ത കാര്യം നമ്മളോട് പറയുന്നതിനെ കേട്ട് നിൽക്കൽ, അത് ഗുരുതരമായ കാര്യമാണ്. ഒരാളെ പറഞ്ഞിട്ടുള്ളൂ. എന്നിട്ടും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്, നിങ്ങൾ രണ്ടുപേരുടെയും പല്ലുകൾക്കിടയിൽ ആ മനുഷ്യന്റെ മാംസം ഞാൻ കാണുന്നുണ്ട് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം രണ്ടുപേരോടും പറഞ്ഞെങ്കിൽ, എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഗീബത്ത് കേട്ട് നിൽക്കലും ഗുരുതരമായ പാപമാണ്. മൂന്ന് പാപങ്ങളാണ് ഗീബത്ത് കേട്ട് നിൽക്കുന്നതിലുള്ളത്. ഉലമാക്കൾ പറയുന്നത് കാണാൻ സാധിക്കും. ഒന്നാമത്തേത് ഗീബത്ത് പറയൽ ഒരു മോശം കാര്യമാണ്. നമ്മുടെ ചെവി അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തന്നത് നല്ലത് കേൾക്കാനാണ്, നല്ലത് കേൾക്കാനാണ്. മറ്റുള്ളവരുടെ കുറ്റങ്ങളും കുറവുകളും കേൾക്കാനല്ല അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഈ കാത് തന്നത്. അതുകൊണ്ട് തന്നെ മോശം കാര്യം കാതുകൊണ്ട് കേൾക്കുക എന്നത് പാപമാണ്. രണ്ടാമത്തേത്, നമ്മുടെ മുമ്പിൽ വെച്ച് ഗീബത്ത് പറയുന്നയാൾ അവൻ ചെയ്യുന്ന പ്രവൃത്തി വലിയൊരു തിന്മയാണ്, വലിയൊരു തിന്മയാണ്. അങ്ങനെ തിന്മ കണ്ടിട്ടും നമ്മൾ അതിനെ എതിർക്കുന്നില്ല എന്നതും ഗുരുതരമായ പാപമാണ്. മൂന്നാമത്തേത് സഹോദരങ്ങളെ, മുസ്ലിമായ തന്റെ സഹോദരനെ കുറിച്ച് ദുഷിച്ച് പറയുമ്പോ, അവനെക്കുറിച്ച് അവൻ ഇഷ്ടമില്ലാത്ത കാര്യം പറയുമ്പോ നമ്മളത് കേട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ അതിന്റെ അർത്ഥം എന്താണ്? നമുക്കതിൽ സന്തോഷമുണ്ടെന്നാണ്. നമുക്കതിൽ സന്തോഷമില്ലെങ്കിൽ, നമുക്കത് വിഷമമുള്ള കാര്യമാണെങ്കിൽ നമ്മൾ എതിർക്കുമായിരുന്നു. നമ്മൾ എതിർക്കാതെ അത് കേട്ട് നിൽക്കുക എന്നതോ അതിന്റെ അർത്ഥം എന്താണ്? നമുക്കതിൽ സന്തോഷമുണ്ട് എന്നുള്ളതാണ്. സ്വന്തം സഹോദരനെ കുറിച്ച് ന്യൂനതകൾ കേൾക്കാൻ ഇഷ്ടം നമുക്ക് തോന്നുന്നുണ്ടെങ്കിൽ അത് ഗുരുതരമായ പാപം തന്നെയാണ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഗീബത്ത് പറയൽ പാപമാണെങ്കിൽ അതുപോലെ തന്നെ പാപമായ കാര്യമാണ് ഗീബത്ത് കേൾക്കലും. അതുകൊണ്ട് സഹോദരങ്ങളെ, നമ്മൾ മനുഷ്യരാണ് എന്ന തിരിച്ചറിവ് നമുക്കുണ്ടാവണം. മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം പൂർണ്ണനായ മനുഷ്യൻ, തെറ്റുകളില്ലാത്ത, ന്യൂനതകളില്ലാത്ത, എല്ലാം തികഞ്ഞ മനുഷ്യരായി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണുള്ളത്. പിന്നീട് അമ്പിയാക്കളാണുള്ളത്. ബാക്കിയുള്ള എല്ലാ മനുഷ്യർക്കും തെറ്റുകൾ പറ്റും. അത് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ കാര്യമാണ്. എല്ലാ മനുഷ്യരും തെറ്റുപറ്റുന്നവരാണ്. ഇത് മുഹമ്മദ് മുസ്തഫയുടെ വാക്കാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെ തെറ്റുപറ്റിയത് കാണുമ്പോ സ്നേഹത്തിൽ ചേർത്തു നിർത്തി അവന്റെ നന്മയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത് എങ്കിൽ, അവർക്കും നന്മക്കും ഒരുമിച്ച് സ്വർഗത്തിൽ പോകാനാണ് നമ്മൾ ആഗ്രഹിക്കുന്നതെങ്കിൽ, തന്റെ സഹോദരൻ ആ തിന്മയിലൂടെ നരകത്തിൽ കടക്കരുത് എന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നതെങ്കിൽ ചേർത്തു നിർത്തി സ്വകാര്യമായി ഏറ്റവും മാന്യമായ രൂപത്തിൽ, ഏറ്റവും നസീഹത്തിൽ, ഏറ്റവും ഉപകാരം ചെയ്യുന്ന രൂപത്തിൽ ചേർത്തു പിടിച്ചുപദേശിക്കാൻ നമുക്ക് സാധിക്കണം.
അതിന് സാധിക്കുന്നില്ല എങ്കിൽ വായ അടച്ചു മുണ്ടാതിരുന്നു കൊള്ളണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ കാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിർ, ആരെങ്കിലും അല്ലാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കുന്നുവെങ്കിൽ ഫൽയഖുൽ ഖൈറ, നന്മ പറയട്ടെ, ഔ ലിയസ്മുത്, അല്ലെങ്കിൽ മിണ്ടാതിരുന്നു കൊള്ളട്ടെ. ഇത് മുഹമ്മദ് മുസ്തഫയുടെ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൽപ്പയാണ്. സാധിക്കുന്നില്ലെങ്കിൽ മിണ്ടാതിരുന്നു കൊള്ളുക, സാധിക്കുന്നില്ലെങ്കിൽ മിണ്ടാതിരുന്നു കൊള്ളുക. മാന്യമായ രൂപത്തിൽ ഉപദേശിക്കാൻ റിഫ്ഖോടെ, ലീനോടെ, സ്നേഹത്തോടെ ചേർത്ത് പിടിച്ച് രഹസ്യമായി തിരുത്തിക്കൊടുക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ വായ അടച്ചു മുണ്ടാതിരിക്കാനാണ് അള്ളാഹുവിന്റെ ദീനിന്റെ കൽപ്പന. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഗീബത്ത് പറയൽ അതുള്ളതാണെങ്കിലും എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഉള്ളത് പറയലിന്റെ പേരാണ് ഗീബത്ത്. ഉള്ള കാര്യം പറയലിന്റെ പേരാണ് ഗീബത്ത്. നേരത്തെ നമ്മൾ പറഞ്ഞു. അങ്ങനെ ഉള്ള കാര്യം പറയൽ, തന്റെ സഹോദരന് ഇഷ്ടമില്ലാത്ത കാര്യം അവന്റെ അസാന്നിധ്യത്തിൽ വെച്ചോ ഉള്ളത് പറയൽ, അത് തന്നെയാണ് ഗീബത്ത്. ആ ഗീബത്ത് ഗുരുതരമായ പാപമാണ് എന്ന തിരിച്ചറിവോടുകൂടെ ജീവിക്കാൻ നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിക്കേണ്ടതുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവിന്റെ നിയമനിർദ്ദേശങ്ങൾ ഏത് സാഹചര്യത്തിലും അനുസരിച്ച് ജീവിക്കാൻ റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ മാതാപിതാക്കൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല ഹിദായത്തും ആഫിയത്തുമുള്ള ദീർഘായുസ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പ്രയാസം അനുഭവിക്കുന്ന നമ്മുടെ സഹോദരങ്ങൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല ആശ്വാസം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും വലിജമീഇൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത്.